Kannur Pariyaram government medical college മോർച്ചറിയിലെ ഫ്രീസറുകൾ തകരാറിലായിട്ട് മാസങ്ങൾ. ആകെയുള്ള പന്ത്രണ്ട് ഫ്രീസറുകളിൽ നാലെണ്ണം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ ആകെയുള്ളത് പന്ത്രണ്ട് ഫ്രീസറുകളാണ്. അതിൽ പ്രവർത്തിക്കുന്നതാകട്ടെ നാലെണ്ണം മാത്രം. ഇതിൽ രണ്ടെണ്ണത്തിൽ അജ്ഞാത മൃതദേഹങ്ങൾ. ഇനി ബാക്കിയുള്ളവയാകട്ടെ രണ്ടെണ്ണം. ഫ്രീസറുകളില്ലാത്തതിനാൽ പലപ്പോഴും പോസ്റ്റ്മോർട്ടത്തിനായി എത്തുന്ന മൃതദേഹങ്ങൾ കണ്ണൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഇവ തിരികെ കൊണ്ടുവന്നു വേണം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കാൻ.
പരിയാരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലെ ഫ്രീസറുകളുടെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായിരിക്കുകയാണ്. അവിടെ പോസ്റ്റ്മോർട്ടത്തിനും അതുപോലെ അപകട മരണങ്ങളൊക്കെ ഉണ്ടായാൽ കൊണ്ടുവരുന്ന ബോഡികൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റാത്ത വിധം പിന്നെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയാണ് ഇന്ന് മെഡിക്കൽ കോളേജിനകത്തുള്ളത്. നിലവിലുണ്ടായിരുന്ന പതിനാലോളം ഫ്രീസറുകളിൽ എൺപത് ശതമാനത്തോളം ഫ്രീസറുകളും തകരാറിലായി ഒരു മെയിൻ്റെനൻസ് പ്രവർത്തനവും നടത്താതെ ഉപയോഗശൂന്യമായി കിടക്കുന്നതായാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമുള്ള എം എൽ സി കേസുകളിൽ ഭൂരിഭാഗവും എത്തുന്നത് പരിയാരത്തേക്കാണ്. മോർച്ചറി ഫ്രീസറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുവാനും നിലവിലുള്ളവ അടിയന്തരമായി റിപ്പയർ ചെയ്യുവാനുമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാകുകയാണ്. News bureau, Taliparamba.